ആത്മാഭിമാന സംഗമം ഏരൂർ പാണയത്ത് സംഘടിപ്പിച്ചു. K S K T U Eroor village കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ആത്മാഭിമാന സംഗമം പാണയത്ത് സംഘടിപ്പിച്ചത്. K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം ഡി വിശ്വസേനൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact
മോദിയുടെ പടം വെക്കണം. സംസ്ഥാന സർക്കാർ അതിന് എതിർപ്പ് പ്രകടിപ്പിച്ചപ്പം എന്നാ മുഖ്യമന്ത്രിയുടെ, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വെച്ചോളാൻ പറഞ്ഞു. അത് നമ്മുടെ നയമല്ല. ഒരു ആളിനും വീട് കൊടുത്തിട്ട് അതിന്റെ മുമ്പിൽ ഫോട്ടോ വെക്കാൻ അനുവദിക്കത്തില്ല. നിങ്ങൾ ഫണ്ട് തന്നില്ലെങ്കിലും ഞങ്ങൾ അത് നടപ്പാക്കും എന്നതാണ്. നമ്മുടെ നാട്ടിലെ എസ് സി എസ് ടി വിഭാഗത്തിലെ കുട്ടികൾക്ക് ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ, ലംസം ഗ്രാന്റ്, ഇതെല്ലാം നിർത്തലാക്കി. സംവരണ തത്വം അട്ടിമറിച്ചു. ഈ നിലയിൽ ഇന്ത്യ ഗവൺമെന്റ് പല നിലയിൽ ആളോഹരി അനുപാതമായി നമുക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം, എന്തിന് ഈ കാലത്ത് ഓണത്തിന് പോലും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കിട്ടിയെങ്കിലും ഒരു നണി അരി ഞങ്ങൾ തരത്തില്ല.
വില്ലേജ് പ്രസിഡന്റ് പി രാജീവ് അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പി ജി പ്രദീപ് സ്വാഗതം പറഞ്ഞു. എൽ സി സെക്രട്ടറി ആർ രാജീവ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി, മഞ്ജു എസ് ആർ, മഞ്ജുലേഖ സി, ശ്യാമള എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.